ഇന്ന് കാണിക്കുന്നത് കുറച്ച് പാർട്ടി വെയർ ഡ്രസ്സായിട്ടാണ്. പിന്നെ ഓൺലൈൻ പർച്ചേസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഷോപ്പില്ല. നമുക്ക് ഓൺലൈനായിട്ട് വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഇന്നലത്തെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗൺ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിന് എൻക്വയറി ചെയ്യണ്ട. അപ്പം നെക്സ്റ്റ് നമുക്ക് കാണിക്കാൻ പോണത് നല്ല ഫെൻഡി ഫാബ്രിക്കിൽ വരുന്ന Fendi ഫാബ്രിക് നല്ല ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് Fendi ഫാബ്രിക്. നല്ലൊരു പാർട്ടി വെയർ ലുക്കാണ് കിട്ടുക. Fendi ഫാബ്രിക്കിൽ വരുന്ന ഒരു sharwani എന്നാണ് അത് പറയുന്നത് കേട്ടോ. എക്സലാണ് സൈസ് വരുന്നത്. ഇത് റെഡിഷ് മെറൂൺ കളറാണ് വരുന്നത്. നല്ല ഉതിപ്പുള്ള ഈ റെഡ് അല്ല, റെഡിഷ് മെറൂൺ കളറാണ്. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ഫുള്ളായിട്ട് ലൈനിങ് തുണി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കോപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ ലാർജ് സൈസുകാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. മീഡിയമൊക്കെ വേണമെങ്കിൽ വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എൻ്റെ പൊസിഷനിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എലാസ്റ്റിക് ടൈപ്പാണ്. ലൈനിങ് തുണിയുണ്ട് ബോട്ടത്തിന്. ഷാള് വരുന്നത് നല്ല ലെങ്ത്തും എടുത്തൊക്കെ ഉള്ള ഒരു ഷാൾ തന്നെയാണ്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കോപ്പർ വർക്ക് തന്നെയാണ് ഷാളിലൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ലൊരു പാർട്ടി വെയർ ലുക്കാണ് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. റെഡിഷ് മെറൂണാണ് ഈ കളർ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ബ്ലാക്കാണ് കളർ കേട്ടോ. നല്ല പ്യൂർ ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. മാലയുടെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. സ്ലീവിലൊക്കെ നിറയെ വർക്കാണ്. ബ്ലാക്ക് ഫോട്ടോയിലൊക്കെ വീഡിയോയിൽ കാണുന്നേക്കും ഭംഗിയുണ്ട്. ഡയറക്റ്റ് കാണാൻ നല്ല പ്യൂർ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നല്ല ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് കളറിന് ഭയങ്കര ഡിമാൻഡ് ആയിട്ടാണ് കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഓഫ് വൈറ്റിലാണ് വേണ്ടത്.
ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അപ്പോൾ ഇതിന് കിട്ടണം എന്നുള്ളവർ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി എടുക്കുക. ഇനി പോസ്റ്റ് എടുക്കലൊക്കെ കുറച്ച് ടെൻഷനുള്ള കാര്യമാണ്. എന്നാലും രണ്ട് മൂന്ന് ദിവസം കൂടി പോസ്റ്റിൽ എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് വഴിയുള്ള ഓർഡർ ഇതിനുള്ളത് നിർത്തി വെക്കും കേട്ടോ. പിന്നെ ഡി ടി ഡി സി മാത്രമേ ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് പാകിസ്ഥാനി സൽവാറാണ്. എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് മസ്ലിനിൽ പാകിസ്ഥാനി സൽവാർ വരുന്നത്. അത് മെറ്റീരിയൽ ആണെങ്കിലും സൽവാർ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. എക്സലും ഡബിൾ എക്സലുമാണ് സൈസ് വരുന്നത്. എക്സലും ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട്. എക്സൽ ലാർജ് എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. നല്ല മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ, വർക്ക് മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഷാളിലും സെയിം പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഇടാനൊക്കെ സുഖമുള്ള നല്ല ഷാൾ തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ആദ്യം ബ്ലൂ ഷെയ്ഡ് കാണിക്കാം. എല്ലാം വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളറൊക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. അങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് ഷാളിൽ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ.
നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഇത് കാണിക്കുന്നത്. ഇതിൽക്കും ഒന്നും കൂടി ഒരു ഉതിപ്പുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. അത് ഫോട്ടോ എടുത്തിട്ടും വീഡിയോയിലാണെങ്കിലും കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റണില്ല. എന്നാൽ ഒരു കട്ട ഗ്രീൻ കളറൊന്നുമല്ല, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് ബ്ലാക്ക് കളറാണ് വരുന്നത്. ഒരു ബ്ലാക്ക് ഗ്രേ കോമ്പിനേഷനിലാണ് വരുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ എന്തിട്ടാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റംസാണ് ബ്ലാക്ക് കളറിൽ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടി വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻക്വയറി ചെയ്യാം കേട്ടോ. അപ്പോൾ പാക്കറ്റ് കിട്ടുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.